സഹകരണ മേഖലയിലെ സേവനങ്ങൾ പരിഗണിച്ച് സംസ്ഥാന സർക്കാരിന്റെ റോബർട്ട് ഓവൻ പുരസ്കാരം നേടിയ പി എ ഉമ്മറിനെ ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് ലൈബ്രറി ആദരിച്ചു. സഹകരണ മേഖലയിലും പൊതു രാഷ്ട്രീയ രംഗങ്ങളിലും അദ്ദേഹം നൽകിയ സംഭാവനകളെ മാനിച്ചാണ് ഈ ആദരം.
എല്ലാവരും ഒന്ന് ഇവിടെ നോക്കും.
ചെർപ്പുളശ്ശേരിയിലെ നന്മ ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ നന്മ വൈസ് ചെയർമാൻ കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് K K A Azeez, P Jayan, P Abdul Gafoor, K M Ishaq എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയമായ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും ഞാൻ ഉമ്മർക്കായെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് ഒരു അത്ഭുതം തോന്നിയില്ല, ഒരു ഒരു വിസ്മയമാണ് അദ്ദേഹം. സത്യം പറയുന്നത് ഒരു വെറുതെ ഒരു ഭംഗിവാക്ക് പറയല്ല. കാരണം അദ്ദേഹത്തിൻ്റെ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിത ചുറ്റുപാടും ഒരു വലിയ തോതിലുള്ള വലിയ ഒരു ഉന്നത വിദ്യാഭ്യാസം നേടിയ ഒരു ഗ്രാജുവേഷനോ അല്ലെങ്കിൽ പി ജി ഒന്നും നേടിയ ഒരാളൊന്നല്ല. അത് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ഒരാൾ ഈ പറഞ്ഞതുപോലെ ഒരു സഹകരണ പ്രൈമറി സംഘത്തിൽ നിന്നും തുടങ്ങി, ഒരു ഇവിടെ പറഞ്ഞ പോലെ ഒരു ക്ഷീര സംഘത്തിൽ നിന്ന് തുടങ്ങി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ മാതൃകയാകത്തക്ക രീതിയിൽ ഏറ്റവും ശക്തമായി നിലനിൽക്കുന്ന കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ കേരള ബാങ്കിൻ്റെ അല്ലെങ്കിൽ അന്നത്തെ സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റായി വരെ ഉയരാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊരു വിസ്മയം തന്നെയാണ്.
റോബർട്ട് ഓവന്റെ പേരിലുള്ള സഹകരണ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച് ആഗോളതലത്തിൽ തന്നെ ഈ ഒരു ആശയത്തിന് ആശയം മുന്നോട്ട് വെച്ച് അതിന് പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച് അദ്ദേഹത്തിന്റെ പേരിലുള്ള ഏറ്റവും മികച്ച ഒരു പുരസ്കാരം, സംസ്ഥാന ഗവൺമെന്റിന്റെ മികച്ചൊരു പുരസ്കാരത്തിന് അർഹനാവുക എന്നുള്ളത് ചെറിയൊരു നേട്ടമല്ല. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ നമ്മളെ ചെർപ്പളശ്ശേരിക്ക് ആകെ അഭിമാനിക്കാവുന്ന നേട്ടമാണ്.
ആദരവിന് മറുപടിയായി പി എ ഉമ്മർ നന്ദി രേഖപ്പെടുത്തി.
മുതലാളിത്തത്തിനെതിരായി സോഷ്യലിസ്റ്റ് വ്യവസ്ഥ ജനിക്കാൻ പോകുന്നു എന്ന മാർക്സിൻ്റെ തത്വശാസ്ത്രത്തിന് ഒരു പ്രസക്തി ഉണ്ട് എന്ന് മണത്തറിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ പറഞ്ഞു, അതിനെന്താ മാർഗം? അതിൻ്റെ മാർഗം നമ്മുടെ സഹകരണ പ്രസ്ഥാനം ലോകത്തൊക്കെ ഉണ്ടാക്കലാണ്. മനസ്സിലായി? ആശയം മനസ്സിലായി? അത് ബദലായി ഒരു ഇടനില. എന്താ വെച്ചാൽ ആർക്കും ആരും ചൂഷണം ചെയ്യാത്തൊരു വ്യവസ്ഥക്ക് ആരും സ്വന്തമായി നമ്മളുടെ അധ്വാനവും മറ്റുള്ളവരുടെ അധ്വാനവും കാണുന്ന ഒരു പ്രസ്ഥാനമായി ഇതിനെ മാറ്റുക, ലാഭച്ചയില്ലാതെ. ലാഭത്തിൻ്റെ പ്രശ്നമല്ല, ലാഭച്ചല്ല, നഷ്ടം വരുന്നത് മാത്രമേ ഉള്ളൂ ജനങ്ങളുടെ പൈസ.
നന്മ സെക്രട്ടറി എ കെ രാജഗോപാലൻ സ്വാഗതവും എ എം ബഷീർ നന്ദിയും പറഞ്ഞു. C C N Cherpulassery.